ഹലോ,
ഹലോ.
നീ എവിടെ?
ഞാൻ വീട്ടിലാടോ.
എന്ത് ചെയ്യപ്പോ?
ഞാനോ?
ഉം.
ഞാൻ ഉറങ്ങുമായിരുന്നു. എന്തേ?
ആ, 24 മണിക്കൂറും കിടന്നുറങ്ങിക്കോട്ടാ.
പിന്നെ ഉറങ്ങാണ്ട് എന്ത് ചെയ്യാനാ?
ആ, ഉറങ്ങിക്കോ, അതാ നല്ലത്.
ഉറങ്ങുന്നത് നല്ലതാടോ ശരീരത്തിന്, കുറച്ച് ഗ്ലാമറും വെക്ക്.
ആ, ശരീരത്തിന് നല്ലതാവാനേ ചിലപ്പോൾ ചാൻസ് ഉണ്ട് മോനെ.
അതെന്താടോ അങ്ങനെ പറഞ്ഞേ?
നമ്മുടെ കാര്യം വീട്ടിൽ പൊക്കി.
ആര്?
എന്റെ വാപ്പ.
എന്റെയോ?
നിന്റെതല്ല പൊട്ട, എന്റതാ.
എന്നിട്ട് എന്തായി?
ആ, എന്നിട്ട് എന്താവാൻ?
പറയടോ.
എന്നോട് ചോദിച്ചിങ്ങനെ.
എന്നിട്ട്?
ഞാൻ പറഞ്ഞ എന്റെ ഫ്രണ്ടാന്ന്.
ഫ്രണ്ടാന്ന് മാത്രമേ പറഞ്ഞോളോ?
ഉം.
തമാശ പറയല്ലേ?
സത്യട്ടും.
എന്നെ കളിയാക്കിയല്ലേ?
ഞാൻ കളിയാക്കും ഇങ്ങളെ.
ഉം ഉം. ശരിക്കും പറയട്ടോ, സത്യത്തിൽ പൊക്കിയോ?
സത്യത്തില് പൊക്കിയിട്ടൊന്നുമില്ല. നിങ്ങൾ ഉറക്കം കൊളാക്കാൻ ഞാൻ പറഞ്ഞതാ.
പിന്നെ അതിനാണ് ഈ ഉഡായിപ്പ് പരിപാടിയായിട്ട് ഇറങ്ങിയത്. അതേ, കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന രൂപത്തിൽ പറയാൻ പഠിക്കണം.
ആ, ഇതെന്താ കേട്ടിട്ട് നിങ്ങൾക്ക് വിശ്വാസായില്ലേ?
എനിക്കൊന്നും തോന്നിയില്ല, ഞാൻ അതല്ലേ ചിരിച്ചത്.
പൊട്ടൻ.
ഇപ്പം ആരാ ശരിക്കും പൊട്ടനായതെന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയും. ശരിക്കും എന്തോ ഉദ്ദേശിച്ചാ വന്നേ?
ശരിക്കും നിങ്ങൾട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചു വന്നതാ. അപ്പൊ നിങ്ങളൊടുക്കത്തെ ഉറക്കം.
ഉറക്കം കളയാൻ വേണ്ടി ഇങ്ങനെ ഇത്.
ആ, അപ്പൊ ജസ്റ്റ് ഒരു പണി കൊടുക്കാന്നൊരു മനസ്സിലൊരു വിചാരം.
ആ, എനിക്കെന്തായാലും ഇപ്പം ശരിക്കും നല്ല ഉറക്കം വരുന്നുണ്ട് ഇത് കേട്ടപ്പോൾ.
നിങ്ങൾ ഉറങ്ങും.
എന്താടി എനിക്ക് ഉറങ്ങിക്കൂടെ?
ഉറങ്ങണ്ട.
ആ, നിന്നെ നോക്കിയിരിക്കാമെങ്കിൽ
ആ, അത് മതി.
ഇങ്ങോട്ട് വഴങ്ങില്ല.
നിങ്ങളിങ്ങോട്ട് വാ.
നിന്നെ നോക്കിയിരിക്കാന്ന് ഞാനല്ലേ പറഞ്ഞത്. അപ്പം നീ ഇങ്ങോട്ടൊക്കെയല്ലേ വരേണ്ടത്, അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലേ.
ആ, ഇനി അപ്പൊ അങ്ങോട്ട് വരണമെന്നൊന്നുമില്ല. നിങ്ങളെ മനസ്സിൽ ഞാനില്ലേ?
മനസ്സിലിരുന്നിട്ട് കാര്യമില്ലോ, നേരിൽ കാണുന്ന കണക്കല്ലല്ലോ മനസ്സിൽ.
ആ, ഇപ്പൊ തൽക്കാലം മനസ്സിൽ കണ്ടാ മതി കേട്ടാ.
ഓ, അത്രേ ഉള്ളൂല്ലേ?
എനിക്ക് വരാൻ പറ്റാത്തോണ്ടല്ല പോയി.
ഓ, അല്ലാതൊന്നുമല്ല. ശരിക്കും
ശരിക്കും.
എന്തോ ഒരു കള്ളത്തരം ഉണ്ടതിൽ.
എന്തോ ഒന്ന് ഒളിപ്പിക്കുന്നുണ്ട് തന്നെയാണ്. എന്താടി?
അതൊക്കെ ഞാൻ പറയാം.
എൻ്റെ പൊന്നു മോളല്ലേ, പറയും.
എന്റെ പൊന്നാരിക്ക.
എന്നെ ചാക്കിടല്ലേ, ഞാൻ അങ്ങോട്ടല്ലേ ചാക്കിടുന്നത്, തിരിച്ചത് എനിക്കിടല്ലേ.
ഉം ഉം.
പറയടോ.
ഞാനൊന്നും വിചാരിച്ചില്ലക്കാ.
എന്തോ വിചാരിച്ചിട്ടുണ്ട്, എന്തോ ടൈപ്പ് ഉണ്ട്, ഞാൻ കണ്ടുപിടിക്കും.
ഫസ്റ്റ് നിങ്ങളത് കണ്ടുപിടിക്ക്.
കുറച്ച് കഴിയട്ടെ, ഞാൻ കണ്ടുപിടിച്ചോണ്ട്. അപ്പോഴും ചിരിക്കണം കേട്ടോ.
ആ, ചിരിക്കാട്ടാ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.